ഹരി ഓം. ഏവർക്കും ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ജന്മസംഖ്യ ഒമ്പതിൻ്റെ പൊതുവായിട്ടുള്ള കുറച്ച് ഫലങ്ങളും കുറച്ച് കുറ്റങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ ആരാണ് ജന്മസംഖ്യ ഒമ്പതിൽ ജനിച്ചവർ? ഏതൊരു മാസത്തിലും ഒമ്പതാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്ന ഒമ്പതാണ് അല്ലേ? അറിയാം. പതിനെട്ട് one plus eight nine, twenty seven two plus seven nine. ഒമ്പത് എന്ന് പറയുന്നൊരു പൂർണ്ണമായിട്ടൊരു സംഖ്യയാണ്. എല്ലാ സംഖ്യകളും ഒമ്പതിൻ്റെ താഴെയാണ്. ഇനി അങ്ങോട്ടുള്ള സംഖ്യകളെന്ന് വെച്ചാൽ എല്ലാം എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എല്ലാം എന്താ രണ്ട് ഇരട്ട സംഖ്യകളാണ്. അത് പിന്നെ വീണ്ടും സിംഗിളാക്കുന്നതാണ്. സോ ഒമ്പതിൻ്റെ താഴെയാണ് എല്ലാ സംഖ്യകളും വരിക. ഒരു ലക്കി, സിമ്പിൾ ഓഫ് ലക്കി ആയിട്ട് നമ്മളെന്താണ് ഒമ്പതിനെ കാണാറുണ്ട്. അതുപോലെ തന്നെ വാർ, വയലൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒമ്പതിനെ സൂചിപ്പിക്കാം. അതുപോലെ തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒമ്പത് എല്ലാ സംഖ്യകളായിട്ടുള്ളതായി നോക്കാം. ഇപ്പം നിസ്സാരത്തിന് നമ്മൾ ഒമ്പതിൻ്റെ പട്ടിക എടുത്താൽ അതെല്ലാം ആയി കിട്ടുന്ന ഉത്തരമെല്ലാം കൂട്ടിയാൽ നമുക്ക് ഒമ്പത് തന്നെ വരണേ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഇൻറ്റു ഒമ്പത് അല്ലേ, ഒമ്പത് തന്നെ. രണ്ട് ഇൻറ്റു ഒമ്പത് പതിനെട്ട്, വൺ പ്ലസ് എയ്റ്റ് നയൻ. മൂന്ന് ഇൻറ്റു ഒമ്പത് ഇരുപത്തിയേഴ്, ടു പ്ലസ് സെവൻ നയൻ. അടുത്ത എന്താണ്? Four into nine thirty six, three plus three nine. Five into nine forty five, four plus five. Six into nine fifty four, five plus four. അടുത്ത seven into nine sixty three, six plus three nine. അടുത്ത eight into nine seventy two, seven plus two. അടുത്ത nine into nine eighty one, eight plus one. അടുത്ത ten into nine ninety, nine plus zero nine. കേട്ടോ, ഒമ്പതിൻ്റെ പട്ടിക പൂർണ്ണമായിട്ട് എന്ത് തന്നെയാണ്? ഒമ്പത് തന്നെയാണ് വന്നേക്കണത്. അപ്പോൾ പൂർണ്ണമായിട്ടൊരു സംഖ്യയാണ് ഒമ്പത്. അത് മാത്രമാണ് ഒമ്പത്. ഒമ്പതിന് വേറെ ഒത്തിരി സവിശേഷത ഗുണമുണ്ടല്ലേ. ദുർഗയുടെ ഒമ്പത് ഭാവങ്ങളായിട്ട് നമുക്ക് പറയാം. ഒമ്പത് തരത്തിലുള്ള റീജിയൻസ് ഡെവലപ്ഷൻ നമുക്കുള്ളതായിട്ട് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഒമ്പത് അറ്റൻഷൻ ആയിട്ടുള്ള പറയാം. അതുപോലെ തന്നെ യൂണിവേഴ്സ്, ലോ, നമ്മുടെ നോളജ്, സയൻസ്, ഇതെല്ലാം ഒമ്പതിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് പറയുക. അപ്പോൾ ഒമ്പത് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള സംഖ്യയായിട്ട് നമുക്ക് കാണാം. അതുമാത്രമല്ല വളരെയധികമായിട്ടുള്ള സവിശേഷതകൾ ഒമ്പതിന് പറയുന്നുണ്ട്. ആ ക്രിസ്ത്യൻസിലായാലും അതുപോലെ തന്നെ ഗ്രീക്കിൽ, ചൈനയിലൊക്കെ ഒമ്പതിന് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഓക്കെ, ജോയ്സിലൊക്കെ കൂടുതലായിട്ടൊരു പ്രാധാന്യം ഒമ്പതിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒമ്പതിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം എന്ന് പറയുന്നത് കുജനാണ്, മാർസാണ്. നല്ല ചുമന്ന പ്ലാനറ്റാണ് അല്ലേ, ഏറ്റവും ചുമപ്പ് കൂടിയ പ്ലാനറ്റാണ് മാർസ്. ശരിക്കും ഈ ഒമ്പത് ജന്മസംഖ്യ ഉള്ളവർ ഈ ആർമി ഫീൽഡ്, അങ്ങനെ ഡിഫൻസ് ഫീൽഡിലൊക്കെ നല്ല രീതിയിൽ ശോഭിക്കും, നല്ല അഗ്രസീവായിട്ടുള്ളവരും അതുപോലെ തന്നെ തോറ്റ് പിന്മാറില്ലാത്തവരാണ്. തോൽവി എന്ന സംഭവം ഇല്ല, തോൽക്കുന്നതിന് കൂടുതൽ നല്ലത് മരിക്കുക എന്ന് ചിന്തിക്കുന്നവരാണ് ജന്മസംഖ്യ ഒമ്പത്.
അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരും അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കാര്യത്തിൽ ഇറങ്ങി ചെന്ന് ചെയ്യുന്നവരുമാണ് ഒമ്പത് ജന്മസംഖ്യയുള്ളവർ. ഈ ഒമ്പതിൻ്റെ ഒരു ഇതായിട്ട് അല്ലെങ്കിൽ അത്രയും നല്ലൊരു ഇതായിട്ട് നല്ല രീതിയിൽ അധ്വാനിക്കാനും നല്ല രീതിയിൽ അതിന് വേണ്ടി ഒരു യാതൊരു മടിയില്ലാത്തവരായിട്ടാണ് ഒമ്പത് കാണുന്നത്. നല്ല ദേഷ്യ സ്വഭാവക്കാരായിട്ട് പറയാറുണ്ട്. നല്ല ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളവരായിട്ടും ജന്മസംഖ്യ ഒമ്പത് പറയാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പലരിലും ഞാൻ കാണുന്നത് തന്നെ വെച്ചാൽ ജന്മസംഖ്യ ഒമ്പതുള്ളവരാണെങ്കിൽ അവർക്ക് കുറഞ്ഞതൊരു കേസെങ്കിലും സ്റ്റേഷനിലോ അല്ലെങ്കിൽ കോർട്ടിലായിട്ട് വരണായിട്ട് കാണാറുണ്ട്. ഇവരുടെ ദേഷ്യം കാരണം, പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് കാരണം ഉണ്ടാകുന്ന ദേഷ്യം കാരണം ഉണ്ടാകുന്ന ഒരു കേസ് അല്ലെങ്കിൽ കുറഞ്ഞത് രണ്ട് മൂന്ന് കേസെങ്കിലും ഉണ്ടാവും എന്നാണ് പറയുക. ഓക്കെ, പക്ഷേ ഞാൻ കണ്ടില്ല, അങ്ങനെ അധികം പേരിലൊന്നുമില്ല, എന്നിരുന്നാലും കുറേ പേർക്കൊക്കെ അങ്ങനെ വരാറുണ്ട്. ഓക്കെ, മറ്റുള്ള വരാതിരിക്കാനുള്ള കാരണങ്ങൾ അവരുടെ നാമങ്ങൾ നാമസംഖ്യ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെന്താണ് അവർ അവരുടെ സറൗണ്ടിങ്സിലൊക്കെ നല്ല, അവരുടെ ഓറ നല്ല, അവരുടെ സോള കണക്റ്റ് ആയിരിക്കണം നല്ല ഒരു എനർജി ആയിട്ടായിരിക്കാം. അങ്ങനെ പല പല ഒരു കണക്ഷൻ അവർക്ക് നല്ല ഒരു എന്താണ് തപസക്തി ഉണ്ടായിരിക്കാം. സോ അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടൊക്കെ എന്താവാം നമുക്ക് ഈ നെഗറ്റീവ് സൈഡ് വരുന്ന ഒരു സംഖ്യയ്ക്കാകുമ്പം ഒരു കാര്യത്തിനാകുമ്പോൾ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ടാവും, നെഗറ്റീവ് സൈഡ് ഉണ്ടാവും. അത് ഏത് നമ്മളെ ബാധിക്കുന്നതനുസരിച്ച് നമ്മുടെ എനർജി നമ്മുടെ ഒരു ഒരു പോസിറ്റീവ് നെഗറ്റീവ് എനർജി അനുസരിച്ചായിരിക്കും ഇരിക്കുക. ഓക്കെ, നല്ല കാര്യങ്ങൾ തന്നെയാണ് നമ്മളെ ആകർഷിക്കുന്നത്. നമ്മുടെ എനർജി പോസിറ്റീവാണ്, നമുക്ക് നല്ല എനർജിയിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാം. നമ്മളിലേക്ക് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്, നമുക്ക് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ നമുക്ക് ചുറ്റും നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജിയാണ്, അല്ലെങ്കിൽ നമുക്കുള്ള എനർജി നെഗറ്റീവാണ്. അത് പോസിറ്റീവിലേക്ക് ആക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, അത് പോസിറ്റീവിലേക്ക് ആക്കണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ. അപ്പം ആ ഒരു കാര്യം മനസ്സിലാക്കുക. സോ രണ്ടും ഉണ്ട്. ഓക്കെ, ഷോർട്ട് ടെമ്പേർഡാണ്, ഇതൊക്കെ മനസ്സിലാക്കുക. നീ അതൊരു ഇതായിട്ടെടുത്ത് നിങ്ങൾ നാളെ തൊട്ട് ദേഷ്യപ്പെടണം, എന്നിട്ട് എല്ലാത്തിനും ഒമ്പതിൻ്റെ പേരിൽ എന്ന കുറ്റം പറയണ്ട, ഒമ്പത് എന്ന സംഖ്യേൻ്റെ പേരിൽ കൊണ്ട് കുറ്റം പറയണ്ട. നിങ്ങളിത് ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കാനാണ്. ഓക്കെ, ഇതങ്ങനെയുണ്ട്, അപ്പോൾ നിങ്ങൾ മാറ്റി നടക്കണം, ഈ ഒരു ലൈഫ് മാറണം, ഇങ്ങനെ ഷോർട്ട് ടെമ്പർ ആവാൻ പാടില്ല. അവിടെ നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ജന്മസംഖ്യ ഒമ്പതിൻ്റെ വേറൊരു നെഗറ്റീവ് സൈഡായിട്ട് ഇവർ അധികം പേര് ഞാൻ കണ്ടിട്ടൊന്നുമില്ല, എന്നിരുന്നാലും ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത് ഈ ഒമ്പത് ജന്മസംഖ്യ ഉള്ളവരെന്ന് പറയുന്നത് ഒന്നിലധികം എന്താണ് സ്ത്രീകളുമായിട്ട് പ്രണയമുള്ളവരും അല്ലെങ്കിൽ ഒരു സ്ത്രീ തന്നെ അവർ പൂർണ്ണമായിട്ടും എന്താണ് സന്തോഷം കാണാത്തവരായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇത് അങ്ങനെ എല്ലാവരിലൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, അവിടെ ഡിഫറെൻറ്റ് ഫാക്ടേഴ്സ് ഉണ്ട്. സോ അതിങ്ങനെ കോമൺ ആയിട്ട് പറയുന്നത് തന്നെ ശരിയല്ലെന്ന് തന്നെ ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ എന്നിരുന്നാലും പ്രഡിക്ഷനൊരു അല്ലെങ്കിൽ ഒരു കോമൺ ക്യാരക്ടർ എന്ന രീതിയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ ഒരു വീഡിയോ എന്താണ് എല്ലാവരും കാണുന്നുണ്ടാവും, എന്ന് വെച്ചാൽ നമ്പറുള്ളവർ കാണുന്നുണ്ടാവും, ഫാമിലി ഉള്ളവരുണ്ടാവും, അറിയുന്നവർ കാണുന്നവരുണ്ടാവാം, ഇതിൽ പഠിക്കാൻ വേണ്ടി കാണുന്നവരുണ്ടാവും. ഓക്കെ, numerology പഠിച്ചു തുടങ്ങിയവരൊക്കെ ഈ ജന്മസംഖ്യ ഒമ്പതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാനൊക്കെ ആയിട്ട് കാണുന്നവരുണ്ടാവും. സോ അങ്ങനെയുള്ളവർക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അല്ലാത്തൊരു മറ്റുള്ള കാര്യത്തിലും നിങ്ങൾ മൈൻഡിലെടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെയാണെന്ന് വിചാരിച്ച് തൻ്റെ പങ്കാളിയോ അല്ലെങ്കിൽ താൻ കെട്ടാൻ പോകുന്ന ആളോ ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കുള്ളൂ ഒരിക്കലും. കാരണം അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി അധികം ഫാക്ടേഴ്സ് ഉണ്ട്. ഓക്കെ, അവരൊരാളിങ്ങനെയാണ്, ഇതൊക്കെ കോമൺ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, ആരും തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഒരാളും ഉണ്ടാവില്ല. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ ഒരു കാര്യം മനസ്സിലാക്കി അവർ ജീവിക്കുന്നുണ്ടോ, അവരേത് രീതിയിലാണ്. പക്ഷെ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യമുണ്ട്. അവരെ മോശപ്പെട്ട സാഹചര്യത്തിൽ വളരുന്നെങ്കിലാണ് അവരങ്ങനെ പോകുള്ളൂ. അവർ നല്ല രീതിയിലാണ് വളർന്നു വരുന്നതെങ്കിൽ ഈ സംഖ്യയിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവർ മാക്സിമം പോസിറ്റീവായിട്ട് നിൽക്കുകയും ചെയ്യും, അവർക്ക് നല്ല കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഓക്കെ, സോ ആ കാര്യത്തിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ജന്മസംഖ്യ ഒമ്പതുള്ളവർ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് ഒരു കാര്യത്തിൽ പെട്ടെന്നൊരു ക്ഷമ ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര കുറവായിട്ട് കാണാറുണ്ട്. പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അഗ്രസീവ് ആവുന്നവരാണ്, പെട്ടെന്ന് എന്തൊരു കാര്യവും അഗ്രസീവ് നേച്ചറിൽ ചെയ്യുന്നവരാണ്, എടുത്ത് പിടിച്ചെന്ന രീതിയിൽ പെട്ടെന്ന് ചെയ്യുന്നവരായിട്ട് ജന്മസംഖ്യ ഒമ്പത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ആണുങ്ങളിലെ കൂടുതൽ പേരിലും ഇവരൊന്നും സക്സസ് ആവുന്ന അല്ലെങ്കിൽ ഇതായിട്ട് കാണുന്ന ഒരു ഇരുപത്തിയേഴ് വയസ്സിന് ശേഷം നന്നായിട്ട് ലൈഫൊക്കെ ആവുന്നതാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു കല്യാണ ശേഷം ഒക്കെ കുറച്ചുകൂടി ലൈഫ് അടിപൊളിയായിട്ട് കാണുന്നതായിട്ടാണ് കൂടുതൽ ജന്മസംഖ്യ ഒമ്പതിലുള്ളവരിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഓക്കെ, എന്നാൽ ഇപ്പോൾ ഇരുപത്തി ഏഴായില്ല, എന്നാൽ പോയി കല്യാണം കഴിച്ചൊക്കെ ആ രീതിയിലല്ല, കറക്റ്റ് പ്രായത്തിൽ നമ്മൾ കല്യാണം കഴിച്ചാൽ മതി. അല്ലാതെ എടുത്തേ പിടിച്ച് പോയി കല്യാണം തോന്നി ചാടണ്ട. കാരണം നമ്മൾ എടുത്തിട്ട് പിടിച്ചിട്ടാണ് എല്ലാ തീരുമാനം ചിലപ്പോൾ ശരിയെന്ന് വരില്ലല്ലോ. സോ ആ ടൈം എന്തായാലും ഇരുപത്തിയേഴ് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് നിങ്ങൾക്ക് അതിനനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. സോ അവിടെ നമ്മൾ കണക്ട് ചെയ്യേണ്ട നമ്മുടെ നാമസംഖ്യ കറക്റ്റ് ആണെങ്കിൽ ആ ഒരു പോസിറ്റീവ് പവർ കൂടും. ഇനി അതല്ല, നാമസംഖ്യ നമുക്ക് വിപരീതമായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചേർന്ന രീതിയിലല്ല നിൽക്കുന്നതെങ്കിൽ മനസ്സിലാവും. അതുപോലെ തന്നെ വേണ്ടി പുതിയതായിട്ട് വിവാഹം കഴിക്കാൻ നിൽക്കുന്നവർ, കഴിച്ചവരുടെ കാര്യമല്ല, പുതിയതായിട്ട് വിവാഹം കഴിക്കാൻ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ജന്മസംഖ്യ ഒമ്പതായിട്ടുള്ള ആളുകളാണെങ്കിൽ, ആ ഒരു സ്ത്രീകളൊക്കെ ആണെങ്കിൽ ജന്മസംഖ്യ നാലിലുള്ളവരുമായിട്ട് കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, കഴിച്ചവരുടെ കാര്യമില്ല, കഴിക്കാൻ ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. നാലുമായിട്ട് അത്ര അങ്ങ് ചേർച്ചയിൽ വിവാഹ ജീവിതം പോകുന്നതായിട്ട് കാണാറില്ല, കൂടുതൽ പെട്ടെന്ന് ഡൈവോഴ്സിലേക്കൊക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. സോ ആ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതൊക്കെ എന്താണ് നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാനും ഇത് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയൊക്കെയാണ്. നമ്മൾ എല്ലായിടത്തും നമുക്ക് ദേഷ്യം ഇതൊന്നും നമുക്ക് ശരിയാവില്ല. ചില സമയത്ത് നമുക്ക് എന്താണ് വേറൊരു രീതിയായിരിക്കും വേണ്ട സംസാരം, അല്ലെങ്കിൽ ദേഷ്യമായിരിക്കില്ല, അവിടെ മൗനമായിരിക്കും ആവശ്യം. സോ അതൊക്കെ മനസ്സിലാക്കുക. ദേഷ്യം എപ്പോഴും നമുക്ക് കൈത്താങ്ങാവില്ല. സോ ദേഷ്യത്തെ മാക്സിമം കൺട്രോൾ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരാളുടെ കീഴിൽ നിൽക്കുമ്പോൾ എന്താണ് അവർ നമ്മളെ മേൽ ഭയങ്കര ഒരു ആധിപത്യം വഹിക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവർക്ക് ദേഷ്യം തോന്നി, അവർ ആ ജോലി പോയാലും കുഴപ്പമില്ല എന്ന് നടിച്ച് അവിടെ നിന്ന് മാറുന്നതൊക്കെ ആയിട്ടും കാണാറുണ്ട് ജന്മസംഖ്യ ഒമ്പത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പൊതുവെ ജന്മസംഖ്യ ഒമ്പതിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. കൂടുതലായിട്ടുള്ള വിവരം നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം. എന്താ പരിഹാരങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം. അപ്പോൾ ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.